മുന്നിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ വർഷം 19 എംപിമാരെ ലോക്സഭയിലേക്ക് അയച്ച UDFന് സീറ്റ് ഒന്ന് കുറഞ്ഞാലും ദേശീയതലത്തിൽ കോൺഗ്രസിന് നഷ്ടം തന്നെയായിരിക്കും. അതിനിടെ നേതാക്കളുടെ പരസ്യപ്പോര്, തുറന്നു പറച്ചിലുകൾ, വെല്ലുവിളി. 2 വർഷത്തിനു ശേഷം വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ്. കേരളത്തിലെ കോൺഗ്രസ് നിരവധി വെല്ലുവിളികൾ അഭിമുഖീകരിക്കുന്ന കാലത്താണ് ദീപാ ദാസ് മുൻഷി എന്ന കൊൽക്കത്തക്കാരി സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി എത്തുന്നത്. പാർട്ടി ഗ്രൂപ്പുകളും ഉപഗ്രൂപ്പുകളുമായി പിരിഞ്ഞെന്നും പറഞ്ഞതെല്ലാം തിരുത്തിക്കൊണ്ടേയിരിക്കുന്ന അധ്യക്ഷനാണ് പാർട്ടിയെ നയിക്കുന്നതെന്നും മുതിർന്ന നേതാവ് VM സുധീരനും സുധീരന്റെ പ്രസ്താവനയ്ക്ക് വില കൽപ്പിക്കേണ്ടതില്ലെന്ന് K സുധാകരനും പറഞ്ഞതോടെ കോൺഗ്രസിലെ സൂസു പോര് പരസ്യമായിരിക്കുകയാണ്. ഇവിടേക്ക് ദീപാദാസ് എന്ന ജനറൽ സെക്രട്ടറി അയക്കുമ്പോൾ ഹൈക്കമാൻഡിന്റെ കണക്കുകൂട്ടൽ എന്തായിരിക്കും? ദീപാദാസ് മുൻഷിക്ക് സോർട്ട് ഔട്ട് ചെയ്യാനുള്ള കടമ്പ ചെറുതല്ല. നാടകനടി, MLA, MP, കേന്ദ്രമന്ത്രി, പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ കടുത്ത വിമർശക, ഇങ്ങനെയെല്ലാമാണ് പ്രത്യക്ഷത്തിൽ ദീപാദാസ് മുൻഷിയെ പരിചയപ്പെടുത്താനാകുക. എന്നാൽ ഇതിനപ്പുറത്തേക്ക് ഹിമാചൽ പ്രദേശിലെയും തെലങ്കാനയിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ കോൺഗ്രസ് വിജയത്തിന് ചുക്കാൻ പിടിച്ചാണ് ദീപാദാസ് മുൻഷി കേരളത്തിലേക്ക് എത്തുന്നത്. 2020 മുതൽ കേരളത്തിലെ കോൺഗ്രസിന്റെ ചുമതലയിലുണ്ടായിരുന്ന താരിഖ് അൻവറിനെ നീക്കിയാണ് ദീപാദാസ് മുൻഷിയെ ചുമതലപ്പെടുത്തിയത്. മാർഗരറ്റ് ചാൽവെ, മോസിന കിദ്വായ, ഷീല ദീക്ഷിത് എന്നിവർക്ക് ശേഷം സംസ്ഥാനത്തിന്റെ ചുമതല വഹിക്കുന്ന നാലാമത്തെ വനിത കൂടിയാണ് 63-കാരിയായ ദീപ. കേരളത്തിന് പുറമെ ലക്ഷദ്വീപിന്റെ ചുമതലയും തെലങ്കാനയുടെ അധിക ചുമതലയും ദീപ വഹിക്കുന്നുണ്ട്. ചെറുതിലെ കലാപ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന ദീപാദാസ് കോൺഗ്രസ് നേതാവ് പ്രിയരഞ്ജൻ ദാസ് മുൻഷിയുമായുള്ള പ്രണയവിവാഹത്തിനു ശേഷമാണ് രാഷ്ട്രീയവുമായി അടുക്കുന്നത്. വിവിധ നിറങ്ങളിൽ നെറ്റിയിൽ പ്രത്യക്ഷപ്പെടുന്ന വലിയ പൊട്ട് നാടകകാലം മുതലുള്ള കൂട്ടാണ്. 2006 മുതൽ ഉത്തർ ദിനാജ്പൂർ ജില്ലയിലെ ഗോൾപോഖറിൽ നിന്നുമാണ് ആദ്യമായി ദീപ നിയമസഭയിലേക്ക് എത്തിയത്. പിന്നീട് 2009 ഗായ്ഗഞ്ച് മണ്ഡലത്തിൽ നിന്നും MP ആയും രണ്ടാം UPA മന്ത്രിസഭയിൽ നഗരവികസന സഹമന്ത്രിയുമായിരുന്നു. തെലങ്കാനയിൽ മുതിർന്ന തെരഞ്ഞെടുപ്പ് നിരീക്ഷകയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ദീപ പ്രചാരണ വേളയിൽ സംസ്ഥാനത്തുടനീളം സഞ്ചരിക്കുകയും വാർ റൂമിൽ നിന്ന് കാര്യങ്ങൾ നിരീക്ഷിച്ച് നീക്കുകയുമായിരുന്നു. വിമത സ്ഥാനാർത്ഥികളുടെ പ്രശ്നം കണ്ടെത്തി പരിഹരിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചത് ദീപയായിരുന്നു. തെലങ്കാന തെരഞ്ഞെടുപ്പിന് ശേഷം പശ്ചിമ ബംഗാളിൽ നിന്നും വീണ്ടും ലോക്സഭയിലേക്ക് മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് ചുമതല ഏറ്റെടുത്ത് കേരളത്തിലേക്ക് എത്തുന്നത്. തെലങ്കാനയും ഹിമാചലും പോലെ കേരളം എളുപ്പമാകുമോ ദീപയ്ക്കെന്നതാണ് ചോദ്യം. തെലങ്കാനയിൽ താഴെത്തട്ടിലുള്ള സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തിയാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. മണ്ഡല ബൂത്ത് കമ്മിറ്റികൾ ശക്തിപ്പെടുത്തുന്നതിനായി അംഗത്വ വിതരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. വാർ റൂമിൽ ഈ ഡേറ്റ ഉപയോഗിക്കുകയും 5-ൽ കൂടുതൽ അംഗങ്ങളെ ചേർത്തവരെ ബന്ധപ്പെടുത്തി ടീം ഉണ്ടാക്കുകയുമായിരുന്നു. ഇത് പാർട്ടിക്ക് വലിയ കരുത്തായിരുന്നു. സമാനമായ രീതിയിൽ അടിത്തട്ടിൽ പ്രവർത്തനം ഏകോപിപ്പിക്കാനുള്ള ശ്രമമായിരിക്കാം കേരളത്തിലും ദീപയുടെ നേതൃത്വത്തിൽ നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. 20 മണ്ഡലങ്ങളിലും 20 വാർ റൂമുകൾ സജ്ജമാക്കുകയും KPCC central war room എന്ന നിലയിലായിരിക്കും പ്രവർത്തിക്കുക. ഇതിനു പുറമെ സുനിൽ കനഗോലുവിന്റെ പ്രചാരണ തന്ത്രവും പാർട്ടിക്ക് ഗുണം ചെയ്തിരുന്നു. അതേ കോമ്പിനേഷനാണ് കേരളത്തിലും പരീക്ഷിക്കുന്നത്.
വളരെ സൗമ്യനായി മാത്രം കാര്യങ്ങളെ സമീപിച്ചിരുന്ന താരിഖ് അൻവർ നേരിട്ട് പ്രശ്നങ്ങളിൽ ഇടപെടാതെ സംസ്ഥാനങ്ങളിൽ തീർപ്പാക്കേണ്ട വിഷയങ്ങളിൽ പോലും ഹൈക്കമാൻഡിന്റെ ഇടപെടൽ ആവശ്യപ്പെടുന്നുവെന്ന വിമർശനം നേതാക്കൾക്കിടയിൽ ഉയർന്നിരുന്നു. നേരത്തെ കേരളത്തിലെ കോൺഗ്രസ് പ്രതിസന്ധികളിലൂടെ കടന്നുപോയപ്പോൾ നേതാക്കളെ വിശ്വാസത്തിലെടുത്ത് പ്രശ്നങ്ങൾ പരിഹരിച്ചിരുന്ന GK Moopanar ശൈലിയിലേക്ക് മാറാൻ ദീപയ്ക്ക് കഴിയുമോ എന്നതാണ് നിർണായകം. K സുധാകരനെതിരെയും ദീപാദാസ് മുൻഷിക്കെതിരെയും പരസ്യമായി കലാപക്കൊടി ഉയർത്തിയ സുധീരനെതിരായ ഹൈക്കമാൻഡ് വിലക്ക് ഈ ഇടപെടലിന്റെ ഭാഗമായിരിക്കാം. എന്നാൽ നേരത്തെ ദീപയ്ക്ക് ചുമതലയുണ്ടായിരുന്ന തെലുങ്കാനയിലും ഹിമാചലിലും ദേശീയ നേതൃത്വത്തെയോ ഹൈക്കമാൻഡ് പ്രതിനിധിയോ ചോദ്യം ചെയ്യാൻ തക്ക പരിചയസമ്പത്തുള്ള നേതൃത്വമായിരുന്നില്ല. പക്ഷേ കേരളത്തിലെ സ്ഥിതി അതല്ല. കരുത്തനായ അഹമ്മദ് പട്ടേലിന് പോലും കേരളത്തിലെ കോൺഗ്രസിന് കയ്യിലൊതുക്കാനായിരുന്നില്ല. ഇതുതന്നെയായിരിക്കും ദീപ കേരളത്തിൽ നേരിടുന്ന പ്രധാന വെല്ലുവിളി.